मनमोहन सिंह जी की सरकार ने कहा था कि संपत्ति पर पहला अधिकार मुसलमानों का है।
पूर्व प्रधानमंत्री मनमोहन सिंह ने क्या कभी कहा था कि देश के संसाधनों पर एक ही समुदाय का हक है? हमने तथ्य जांचे तो ये दावा।
ഇന്നലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജസ്ഥാനിൽ എലക്ഷൻ പ്രചരണത്തിൻ്റെ ഭാഗമായിട്ട് ഒരു പ്രസംഗം നടത്തിയിട്ടുണ്ടായിരുന്നു. ആ പ്രസംഗം ഏറെ വിവാദമായിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് സുനിത ദേവദാസ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ എന്താണ് ഈ ഒരു വിഷയം എന്ന് നമുക്കാദ്യം നോക്കാം.
പരിവാറിനുണ്ടോ? നിങ്ങൾ തന്നെ പറ, എന്താണ് നരേന്ദ്രമോദിയുടെ യോഗ്യത മൻമോഹൻ സിംഗിനെ കുറിച്ച് പച്ചക്കള്ളം പ്രചരിപ്പിക്കാൻ വേണ്ടി? മൻമോഹൻ സിംഗ് ആരാണ്? ഈ പ്രച്ഛന്ന വേഷക്കാരൻ ആരാണ്? ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. പ്രതീക്ഷിച്ച വിജയവും സീറ്റുകളും കിട്ടില്ലെന്ന ഭീതി ഉള്ളിൽ വന്നതോടെ സംഘപരിവാറും BJPയും എന്തിനേറെ പറയുന്നു, നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വരെ വെപ്രാളം പിടിച്ച് ഓടി നടക്കുകയാണ് നാട് മുഴുവൻ. എവിടെ വർഗീയത പറയണം, എവിടെ ഭിന്നിപ്പുണ്ടാക്കണം, എത്ര ഭിന്നിപ്പുണ്ടാക്കണം, എങ്ങനെ മനുഷ്യരെ തമ്മിൽ തല്ലിക്കണം, എങ്ങനെ മനുഷ്യരെ തമ്മിൽ തെറ്റിക്കണം, എവിടെ വിദ്വേഷം പറയണം എന്നെല്ലാം ഓർത്ത് എല്ലാവരും നാല് വഴിക്ക് ഓടി നടക്കുകയാണ്. അവർക്കറിയാം, അവർ വികസനം പറഞ്ഞാലോ നന്മ പറഞ്ഞാലോ അവരുടെ പെട്ടിയിൽ വോട്ട് വീഴില്ല. അവർക്ക് വോട്ട് കിട്ടണമെങ്കിൽ അവരെന്ത് ചെയ്യണം? വർഗീയത പറയണം, വിദ്വേഷം പ്രചരിപ്പിക്കണം, അപരവൽക്കരണം നടത്തണം, മുസ്ലിങ്ങളെ രണ്ടാംകിട പൗരന്മാരാണെന്ന് പറയണം. എല്ലാം തികഞ്ഞ മര്യാദ പുരുഷോത്തമനെന്ന് മുഖ്യധാര വലതുപക്ഷ മാധ്യമങ്ങളും അനുചരന്മാരും നിരന്തരം വാഴ്ത്തി പാടുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ ഒരു വർഗീയ പ്രസംഗമാണ് നിങ്ങൾ കണ്ടത്. ഇന്നലെയാണ് രാജസ്ഥാനിലാണ് സംഭവം. തെരഞ്ഞെടുപ്പ് റാലിയായിരുന്നു. കടുത്ത വർഗീയ പരാമർശമാണ് നടത്തിയത്. കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ രാജ്യത്തിന്റെ സമ്പത്ത് മുസ്ലിങ്ങൾക്ക് നൽകുമെന്ന് ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രി രാജ്യത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് വിളിച്ചു പറയുകയാണ്. ജനാധിപത്യ രാജ്യത്തെ സംഘപരിവാറിന്റെ വാട്സാപ്പ് യൂണിവേഴ്സിറ്റികളിൽ കാലങ്ങളായി ഒഴുകി പരന്നുകൊണ്ടിരിക്കുന്ന ഒരു നുണയാണ് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഇന്നലെ ഏറ്റുപറഞ്ഞത്. മൻമോഹൻ സിംഗ് പറഞ്ഞേ, മൻമോഹൻ സിംഗ് പറഞ്ഞേ എന്ന് പറഞ്ഞ് കാലാകാലങ്ങളായി സംഘപരിവാർ പ്രചരിപ്പിക്കുന്ന വളച്ചൊടിച്ച ഒരു പച്ച കള്ളമുണ്ട്. മൻമോഹൻ സിംഗ് പറഞ്ഞതാണത്രേ ഇത്. മൻമോഹൻ സിംഗ് പറഞ്ഞു അത്രേ രാജ്യത്തിന്റെ സമ്പത്തിലെ ഏറ്റവും അധികം വരുന്ന അവകാശമുള്ളത് മുസ്ലിങ്ങൾക്കാണെന്ന്. അവർ ഈ സമ്പത്ത് വിതരണം ചെയ്യുന്നത് കൂടുതൽ കുട്ടികളുള്ളവർക്കായിരിക്കുമെന്ന്, നുഴഞ്ഞു കയറിയവർക്കായിരിക്കുമെന്ന്. നിങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണം ഈ നുഴഞ്ഞു കയറിയവർക്ക് നൽകണോ, നിങ്ങൾക്കതിന് സമ്മതമാണോ എന്നാണ് ഒരു പ്രധാനമന്ത്രി രാജ്യത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് വിളിച്ചു ചോദിക്കുന്നത്. എന്താണ്, എന്തൊരു വർഗീയതയാണെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. എന്തൊരു അപരവൽക്കരണമാണ്. രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ് പോലും, വിശ്വഗുരുവാണ് പോലും, സന്യാസിയാണ് പോലും. ഇന്നലെ പോലും നമ്മുടെ മലയാളം ചാനലായ ഏഷ്യാനെറ്റിന് നൽകിയ അഭിമുഖത്തിൽ പോലും പുള്ളി പറയുന്നുണ്ട്, എല്ലാവരെയും തുല്യരായി കാണുന്നു, വികസനത്തിന് വേണ്ടി നിൽക്കുന്നു, നന്മയ്ക്ക് വേണ്ടി നിൽക്കുന്നു, പാവപ്പെട്ടവനൊപ്പം നിൽക്കുന്നു എന്ന്. യഥാർത്ഥ ഉള്ളിലിരിപ്പ് ഒരു ദിവസം കൊണ്ട് തന്നെ പുറത്തു വന്നത് കണ്ടു.
ആ വിവാദമായ പ്രസംഗം, ആ പ്രസംഗം ഞാനൊന്ന് ഇവിടെ റീഡ് ചെയ്യാം.
और पहले जब उनकी सरकार थी उन्होंने कहा था कि देश की संपत्ति पर पहला अधिकार मुसलमानों का है। इसका मतलब ये संपत्ति इकट्ठी करके किसको बांटेंगे? जिनके ज्यादा बच्चे हैं उनको बांटेंगे, घुसपैठियों को बांटेंगे। क्या आपकी मेहनत की कमाई का पैसा घुसपैठियों को दिया जाएगा? आपको मंजूर है ये?
അപ്പോൾ ഇതായിരുന്നു മോദിയുടെ ആ ഒരു ഫുൾ ആയിട്ടുള്ള ആ പ്രസംഗം. ഈ പ്രസംഗിച്ചതിൽ എത്രമാത്രം സത്യാവസ്ഥയുണ്ടെന്ന് നമുക്ക് നോക്കാം. ഇനി ഈ വിവാദവുമായി ബന്ധപ്പെട്ടുള്ള ഒരു പ്രസംഗമുണ്ടായിരുന്നു മൻമോഹൻ സിംഗിൻ്റെ 2006 നാഷണൽ കൗൺസിലിങ്ങിൻ്റെ ഒരു മീറ്റിങ്ങിലായിരുന്നു മൻമോഹൻ സിംഗ് ഈ പ്രസംഗം പ്രസംഗിച്ചത്. അപ്പോൾ അത് ആസ്പദമാക്കിയിട്ടുള്ള ആ ഒരു അതിൻ്റെ ആ പ്രസക്തമായ ഭാഗം, കാരണം ഇതിൽ എത്രമാത്രം സത്യമുണ്ടെന്നും നമ്മൾ കാണിച്ച് തരുന്നതാണ് ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇവിടെ റീഡ് ചെയ്യുന്നത്. കാരണം പല കാര്യങ്ങളും നമ്മൾ പറയുമ്പോൾ അതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ മുൻനിർത്തിക്കൊണ്ടായിരിക്കണം നമ്മളെപ്പോഴും കാണിക്കേണ്ടത്. അപ്പോൾ ആ ഒരു ക്ലിപ്പിംഗ് ഞാൻ റീഡ് ചെയ്യും.
Our collective priorities are clear. Agriculture, irrigation and water resources, health, education, critical investment in rural infrastructure, and the essential public investment needs of general infrastructure, along with programs for the uplift of scheduled castes, scheduled tribes, other backward classes, minorities, and women and children. The component plans for scheduled castes and scheduled tribes will need to be revitalized. We will have to devise innovative plans to ensure that minorities, particularly the Muslim minority, are empowered to share equitably in the fruits of development. They must have the first.
എന്താണ് യഥാർത്ഥത്തിൽ അദ്ദേഹം പറഞ്ഞത്? മൻമോഹൻ സിംഗ് പറഞ്ഞത് ന്യൂനപക്ഷങ്ങളെ ശാക്തീകരിക്കുന്നതിൽ ഊന്നൽ നൽകണമെന്നും വികസനത്തിൻ്റെ ഗുണം അവരിലേക്ക് എത്തിക്കുന്നതിൽ ശ്രമങ്ങൾ ഉണ്ടാകണമെന്നും അവർക്ക് രാജ്യത്തിൻ്റെ വിഭവങ്ങൾ എത്തിക്കുന്നതിൽ ആദ്യത്തെ അവകാശമുണ്ടാകണമെന്നും അദ്ദേഹം പറഞ്ഞത്. അതിനെ കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് ഫോർത്ത് എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ, അപ്പോൾ അതിന് കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് ഞാനിവിടെ റീഡ് ചെയ്യാം.
വിവിധ മേഖലകളിലെ പദ്ധതികളുടെ ഗുണഭോക്താക്കളാകേണ്ടവരുടെ മുൻഗണനാ ലിസ്റ്റിൽ SC, ST, OBC, ന്യൂനപക്ഷങ്ങൾ, സ്ത്രീകൾ, കുട്ടികൾ എന്നിവരായിരിക്കണം. ന്യൂനപക്ഷങ്ങളുടെ, പ്രത്യേകിച്ച് മുസ്ലിം വിഭാഗത്തിന്റെ ഉന്നമനത്തിന് ഇവിടെയുള്ള വികസനത്തിന്റെ ആനുപാതിക പങ്ക് ഉറപ്പാക്കണം. അവർക്കാണ് ഈ വിഭവങ്ങളുടെ ആദ്യ പങ്ക് ലഭിക്കേണ്ടത് എന്നായിരുന്നു. ഇതിൽ അവർക്കാണ് വിഭവങ്ങളുടെ ആദ്യ പങ്ക് എന്ന പരാമർശത്തിലെ അവർ എന്നത് മുസ്ലിം വിഭാഗത്തിൻ്റെതാണെന്ന് തെറ്റായി വ്യാഖ്യാനിച്ചുള്ള റിപ്പോർട്ടുകളാണ് അന്ന് ചില മാധ്യമങ്ങൾ നൽകിയത്.
ഇതിൽ അന്ന് തന്നെ പ്രധാനമന്ത്രിയുടെ ഓഫീസ് വിശദീകരണവും നൽകിയതാണ്. അവർ എന്നാൽ അത് SC, ST, OBC, ന്യൂനപക്ഷങ്ങൾ, സ്ത്രീകൾ, കുട്ടികൾ ഉൾപ്പെടെയുള്ള എല്ലാ വിഭാഗവുമെന്നാണ് ഉദ്ദേശിച്ചത്. അന്ന് വിശദീകരണം നൽകിയ വിഷയം ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കാലത്ത് മോദി വീണ്ടും ഉയർത്തി തെറ്റിദ്ധരിപ്പിക്കുകയാണ്. രാജ്യത്തിന്റെ സമ്പത്തിന്റെ പ്രധാന അവകാശി മുസ്ലിങ്ങളാണെന്ന് മൻമോഹൻ സിംഗിന്റെ സർക്കാർ പറഞ്ഞുവെന്ന് കള്ളം പറയുകയാണ്.
ഈ ഒരു കാര്യത്തെ കുറച്ച് മുന്നേ തെറ്റായിട്ട് വ്യാഖ്യാനിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് മൻമോഹൻ സിംഗിൻ്റെ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് തന്നെ ഇതിനൊരു വിശദീകരണവും നൽകിയിട്ടുണ്ടായിരുന്നു.
മോദി.
എന്തുകൊണ്ടായിരിക്കും ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രി തന്നെ നേരിട്ടിറങ്ങി വാട്സാപ്പ് നുണകൾ ഇത്തരത്തിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്? 400 സീറ്റ് കിട്ടും, 400 സീറ്റ് കിട്ടും എന്ന് പറഞ്ഞു നടക്കുമ്പോഴും പരാജയ ഭീതി എന്ന് പറയുന്നത് അതിഭയങ്കരമായി BJPക്കുണ്ട്. ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പിൽ പ്രതീക്ഷിച്ച വിജയമുണ്ടാകില്ലെന്ന് അവർ ഭയപ്പെടുകയാണ്. വർഗീയത വിതച്ച് വെറുപ്പ് വിതച്ചുകൊണ്ട് വിജയം കൊയ്യാനുള്ള അവസാന ശ്രമമാണ് നമ്മൾ ഈ കാണുന്ന വൃത്തികേട് പറച്ചിലൊക്കെ. ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് നടന്നത് 16 സംസ്ഥാനങ്ങളിൽ 5 കേന്ദ്രഭരണ പ്രദേശങ്ങളിലും മൊത്തമായി പരന്നു കിടക്കുന്ന 106 മണ്ഡലങ്ങളുടെ വിധിയാണ് ഇക്കഴിഞ്ഞ ദിവസം നിശ്ചയിച്ചത്. 102 മണ്ഡലങ്ങളിലായി 1625 സ്ഥാനാർത്ഥികൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിൽ വോട്ടിംഗ് ശതമാനം എന്ന് പറയുന്നത് വളരെ കുറവായിരുന്നു. അത് BJPയെ അതിഭയങ്കരമായിട്ട് ഭയപ്പെടുത്തുന്നുണ്ട്. കഴിഞ്ഞ തവണ 2019 വോട്ടിംഗ് ശതമാനത്തേക്കാൾ 5% വ്യത്യാസമാണ് കാണുന്നത്. മാധ്യമ വാർത്തകളാണെങ്കിൽ മോദി തരംഗമില്ലാതെ ഒന്നാം ഘട്ട വോട്ടിംഗ് എന്നാണ് മിക്കവാറും മാധ്യമങ്ങളിലൊക്കെ ഇതേക്കുറിച്ചൊരു റിപ്പോർട്ട് വന്നത്. തമിഴ്നാട് BJPക്ക് സീറ്റിന്റെ യാതൊരു പ്രതീക്ഷയുമില്ല, കേരളത്തിലില്ല, ഘട്ടം വോട്ട് കഴിഞ്ഞിട്ടില്ല, പശ്ചിമ ബംഗാളിലില്ല, BJPയുടെ സീറ്റ് അവിടെ നഷ്ടപ്പെട്ടേക്കാം. രാജസ്ഥാനിൽ ടൈറ്റ് ഫൈറ്റ് നടക്കുകയാണ്, ബീഹാറിൽ കടുത്ത പേടി, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, മണിപ്പൂരിനെ പേടിക്കാതിരിക്കുമോ, ഉത്തർപ്രദേശ് എന്താകുമെന്ന ആശങ്ക. ഇത്തരത്തിൽ ഓരോ തെരഞ്ഞെടുപ്പ് നടന്ന സംസ്ഥാനങ്ങളെ കുറിച്ചും ഭയന്ന് പ്രാന്തെടുത്ത് ഓടി നടക്കുകയാണ് ഇപ്പോൾ BJP.
സ്വന്തം മതഭ്രാന്തിൻ്റെ നിലവാരമനുസരിച്ച് ഈ മനുഷ്യന് കുനിഞ്ഞിറങ്ങാവുന്ന ഏറ്റവും മോശമായ അവസ്ഥയാണിത്. അഥവാ പ്രധാനമന്ത്രിയുടെ ഏറ്റവും അപകടകരമായ പ്രസംഗമാണിത്. ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്കെതിരായുള്ള നേരിട്ടുള്ള ആക്രമണം, ജനാധിപത്യത്തിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് സംസാരിക്കുന്ന ആളുടെ കോലമാണിത്. ഇന്ത്യയുടെ പരമോന്നത കോടതിയും തിരഞ്ഞെടുപ്പ് കമ്മീഷനും എല്ലാം നിശബ്ദത പാലിക്കും. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യത്തിൻ്റെ ഒരു ഗതികേട്. 10 കൊല്ലം ഭരിച്ച് കട്ടുമുടിച്ചവന് ഒന്നും പറയാനില്ല. ഈ രാജ്യത്തിൻ്റെ നന്മയെക്കുറിച്ച്, ഈ രാജ്യത്തിൻ്റെ യുവാക്കളെക്കുറിച്ച്, ഈ രാജ്യത്തിൻ്റെ യുവതികളെക്കുറിച്ച്, പാവപ്പെട്ടവരെക്കുറിച്ച് പറയാനുള്ളത് പച്ച വർഗീയത മാത്രം. ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ ഇന്ത്യയുടെ ഫാസിസത്തിൻ്റെ ഏറ്റവും മൂർധാവിൽ നിൽക്കുന്ന ഒരു അവസ്ഥയാണിത്. ഈ ഒരു സാഹചര്യത്തിൽ നിന്ന് നമ്മളെ ഇന്ത്യ എന്ന് കരകയറും? ഇന്ത്യയുടെ ആത്മാവ് കരയുകയാണ്. എല്ലാ ജനാധിപത്യ വിശ്വാസികളും ആഗ്രഹിക്കുന്നു ഇന്ത്യക്കൊരു നല്ല കാലം വരുമെന്ന്.